നിരയാണ്. അരമണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഷാഫിക്ക് പോലും ഇപ്പോൾ വോട്ട് ചെയ്തത്.
ഈ എന്തായിരുന്നു ഈ സെൽഫി? എന്തായിരുന്നു ഈ സെൽഫി?
അല്ല, ഇത് പാലക്കാടിന്റെ മണ്ണും മനസ്സും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്.
മൈക്കൊന്ന് താത്തി പിടിക്കും, പ്ലീസ് പ്ലീസ്.
കേരളം ആഗ്രഹിക്കുന്ന ഒരു വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാകും.
മൈക്ക് താ.
നല്ല ഭൂരിപക്ഷത്തിന് പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ ജനതയുടെ ശബ്ദമാകുമെന്നുള്ള ഉറപ്പിന്റെ അടയാളമാണ് ഈ മഷി എന്ന് ഞാൻ കരുതുന്നു.
ഷാഫി, ഇപ്പോൾ സന്ദീപ് വാര്യർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ, വെറുപ്പിന്റെ ഫാക്ടറി ഉപേക്ഷിച്ച് ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും ഐഡിയോളജി കളഞ്ഞ് അതിൽ നിന്നപ്പോൾ പറഞ്ഞു പോയ വാക്കുകളിൽ ഖേദം രേഖപ്പെടുത്തി ജാള്യത തുറന്നു പറഞ്ഞ് അത് ദൂരെ കളഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ഇൻക്ലൂസീവ് പൊളിറ്റിക്സിനോടൊപ്പം ഈ നാടിൻ്റെ മതേതര ബോധത്തോടൊപ്പം സഞ്ചരിക്കാനെടുത്ത തീരുമാനം അത് ഇന്നത്തേക്കും 23-ാം തീയതിയിലേക്കും അതിനപ്പുറത്തേക്കും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്.
ഈ അവസാന ലാപ്പിലും ഇടതുപക്ഷം പ്രധാനമായി ആയുധമാക്കിയത് ഈ സന്ദീപ് വാര്യരാണ്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യരുടെ പഴയ പോസ്റ്റുകളും പ്രസ്താവനകളൊക്കെ ഉൾപ്പെടുത്തിയ പരസ്യമാണ് കൊടുത്തത് UDFനെതിരെ.
സന്ദീപ് വാര്യർ RSS വിട്ടിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം.
ഈ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അല്ല, അവരുടെ ഈ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആയിരുന്നു നല്ലത്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത്. രണ്ട്, അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്. ഏറ്റവും പ്രധാനം അതെല്ലാം BJPയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും, അവരുടെ പ്രവർത്തകർക്ക് പോലും, അവരുടെ ഘടകകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ബൂമറാങ്ങായി തിരിച്ചു വന്നത്. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ, ദാർശനികമായി പരിശോധിച്ചാൽ RSSുമായി സമരസപ്പെട്ടു പോകുന്നൊരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് AK ബാലനാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാതിലുകൾ എന്തിനാണ് കൊട്ടിയടക്കുന്നത്? അവരെ അപ്പുറത്ത് നിർത്തലാണോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം? അവരെ മാറ്റിക്കൊണ്ടുവരലല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് MB രാജേഷാണ്. അപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്ത് തന്നെ നിൽക്കട്ടെ എന്ന സ്ഥിതി അല്ലല്ലോ. ഞങ്ങൾ പ്രവർത്തനം നടത്തി അവരൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരലാണല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് OK വാസുവിൻ്റെയും അശോകൻ്റെയും കാര്യത്തിൽ ആദ്യം പറഞ്ഞത് 2014 ശ്രീ പിണറായി വിജയനാണ്. അതാ ഞാൻ പറഞ്ഞത്, അവർ ഈ പറയുന്ന പത്രപരസ്യം ഉൾപ്പെടെ അതെല്ലാം ബൂമറാങ് ആയിട്ട് തിരിച്ചടിക്കുകയാണ്. അവരുടെ പ്രവർത്തകർക്കുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ BJPയെ സഹായിക്കാൻ വേണ്ടിയുള്ള തരത്തിലായി പോകുന്നു. പ്രചരണങ്ങളും സംസാരവും പലപ്പോഴും സംഘപരിവാർ ലൈനിലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിഹ്നം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ആ പ്രവണതക്കെതിരെ പ്രതികരിച്ച് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധാരണ CPM പ്രവർത്തകൻ പോലും തയ്യാറാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.